ടേമിനലി ഇല്ലായിട്ടുള്ളവർ ലാസ്റ്റ് സ്റ്റേജസ് ഓഫ് ലൈഫിൽ കൂടെ പോകുന്നവർ മെജോറിറ്റി ബെഡിഡൻ ആയിരിക്കും അല്ലെങ്കിൽ അതുപോലെ അഗ്രസീവ് ആയിട്ടുള്ള അൽഷേമോസ് ഒക്കെ ഉള്ളവരായിരിക്കും രണ്ടാമത്തെ യൂണിറ്റ് കാക്കനാടാണ് അത് കുറച്ചുകൂടെ ഏബിൾ ബോഡീഡ് ആണ് പക്ഷെ അവർക്ക് ഒരു സഹായം വേണം അവരുടെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ കുളിപ്പിക്കാനോ കഴുകാനോ ഒക്കെ പോകണമെങ്കിൽ ഒരാൾ പിടിക്കണം ആ ഒരു സ്റ്റേജിലൊക്കെ നടക്കാനൊക്കെ പിടിച്ചാൽ നടക്കും അല്ലാതെ നടക്കുന്നവർ കാണും പക്ഷെ ചെറിയ മെമ്മറി ലോസ് കാണും അങ്ങനെയൊക്കെ ഒരു കോമ്പിനേഷൻ ഓഫ് ആൾക്കാരെന്ന് പറഞ്ഞാൽ ദർ റിലേറ്റീവ്ലി ബെറ്റർ ഓഫ് ദാൻ പീപ്പിൾ ഇൻ ചളക്കിയവട്ടം കാക്കനാട് യൂണിറ്റിലുള്ള പിന്നെ റീസെന്റ് ഒരു ഡിമെൻഷ്യ ഹോമും കൂടെ സ്റ്റാർട്ട് ചെയ്തു അത് ഡിമൻഷ്യ മെമ്മറി ലോസ് മറുവിരോഗമുള്ളവർ നമ്മള് അവർ അവരാരുന്നു തന്നെ അതിൽ ഓർക്കുന്നുണ്ടാവില്ല സ്വന്തക്കാരെ വേണ്ടപ്പോൾ മക്കളെ പോലും തിരിച്ചറിയൽ അല്ലെങ്കിൽ ഭാര്യയെ പോലും തിരിച്ചറിയുന്നില്ല അങ്ങനെ ഉള്ള ആൾക്കാർ അപ്പൊ അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചുമ വാണ്ട്ര ഏതെങ്ങനെ നടക്കും അതില് ഇതിലെല്ലാം കയറി നടക്കും കാണുന്ന കട്ടിലൊക്കെ കീറി ചിലപ്പോൾ കിടന്നു അവർക്ക് സ്ഥലകാല ബോധോ ഒന്നും ഇല്ലല്ലോ അപ്പൊ അവര് അവരെ മെയ്ക്ക് മെ മാനേജ് ചെയ്യണമെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു ഇത് വേണമല്ലോ എന്ന് എന്നോർത്തിട്ടാണ് അങ്ങനെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഡിമെൻഷ്യ ഹോ ത്രീ ടൈപ്സ് ഓഫ് ഒന്ന് ക്ലാസിഫൈ ചെയ്തു മാത്രം കാര്യം തീർത്തും വയ്യാത്തവര് ഒരു

ാണ് നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് അല്ലേ അപ്പോൾ ഇങ്ങനൊരു ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സ്ഥാപനം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് സമാധാനമായിട്ട് താമസിക്കാൻ ഒരു ഏരിയ ഉള്ളത് നല്ല കാര്യം തന്നെയാണ് അപ്പോൾ അങ്ങനെ ചെയ്യണം അങ്ങനെ ജോയിൻ ചെയ്യണം എന്നുള്ളവർക്ക് എന്തെല്ലാം സാറ് നോക്കുമ്പോൾ ഇവർക്ക് ഇത്ര ഇങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രമേ ഇവിടെ ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ അങ്ങനെ എന്തെങ്കിലും കാറ്റഗറീസ് ഉണ്ടോ അങ്ങനെയല്ല അതായത് ഏതെങ്കിലും തരത്തിൽ അവർക്കൊരു അസിസ്റ്റൻസ് വേണ്ടവർക്കാണ് സൂട്ടബിൾ ആവുക അപ്പം എന്നെ കൊണ്ട് തന്നെ ബാത്റൂമിൽ പോകാൻ ബുദ്ധിമുട്ടാണ് അല്ലെങ്കിൽ എന്നെ കൊണ്ട് തന്നെ എൻ്റെ മരുന്നുകൾ എടുത്ത് കഴിക്കാനോ അല്ലെങ്കിൽ എനിക്ക് നടക്കാനോ ബുദ്ധിമുട്ടുണ്ട് അങ്ങനെയൊക്കെയുള്ള സ്റ്റേജിലുള്ളവരെയാണ് കൂടുതൽ എൻകറേജ് ചെയ്യുക പറ്റെങ്കിലും ചിലർ വരും ഇപ്പോൾ അമ്മയെ ഒറ്റക്കേ ഉള്ളൂ മക്കളൊക്കെ വിദേശത്താണ് അമ്മയ്ക്ക് ചെറിയ മറവിണ്ട് അല്ലെങ്കിൽ ചിലപ്പം പല കാര്യങ്ങളും മറന്നുപോകുന്നു അപ്പം അങ്ങനെ വലിയ കുഴപ്പങ്ങളില്ല ബട്ട് ഓൺ ആൻഡ് ഓഫിനോ ചെറിയ ഒരു ഡി പ്രശ്നമോ അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണ് അല്ലാതെ പെർഫെക്റ്റ് എന്ന് പറഞ്ഞു വരാൻ പറ്റുന്ന ആരും വന്നിട്ട് അങ്ങനെ വരുന്നത് കൂടുതലും ഒരു വയോജൻ എന്ന് പ്രോഗ്രാം ഉണ്ട് അതിലേക്കാണ് കൂടുതലും അവർ അവരവര് വരുന്നത് അല്ലാതെ അഡ്മിഷൻസിന് വരുന്നത് മക്കളായിരിക്കും അവർ ആ സ്റ്റേജ് കഴിഞ്ഞു പോയിട്ടുണ്ടാവും സമയത്തിന് തീരുമാനങ്ങൾ എടുത്തിട്ടില്ല ഇപ്പൊ വയ്യാണ്ടായി ആശുപത്രിയിലായിരിക്കും അല്ലെങ്കിൽ വീടുകളിലൊക്കെ ആയിട്ട് ഓർമ്മ പോയി അങ്ങനെയൊക്കെയുള്ള സ്റ്റേജിൽ എത്തുമ്പോഴാണ് മക്കൾ വരുന്നത് അവരവര് തന്നെ പ്ലാൻ ചെയ്ത് വരുന്നത് കൂടുതലും മെമ്പർഷിപ്പ് പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ് അതൊരു എൻഡ് ഓഫ് ലൈഫ് കെയർ പ്ലാൻ അതായത് അവർ അവരവർക്ക് വേണ്ടി തന്നെ ഒരു മുൻകരുതൽ എടുത്തു വെക്കുന്നു എന്റെ ആഗ്രഹത്തിനൊത്ത് കാര്യങ്ങൾ നടക്കണം അത് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട് കാര്യം അവസാന സമയങ്ങൾ വരുമ്പം യു ആൻഡ് ഐ ഡോണ്ട് ഗെറ്റ് ടു ഡിസൈഡ് ഫോർ അവർ സെൽഫ്സ് ഇറ്റ് ഇസ് അതേഴ്സ് ഡിസൈഡ് ഫോർ അസ് അത് ഇൻവേരിയബിൾ ഒരു ഒരു വൈകാരിക തീരുമാനമാണ് പ്രായോഗികത കുറവായിരിക്കും പ്രാക്ടിക്കൽ ആയിരിക്കുകയല്ല നാട്ടുകാരെയും വീട്ടുകാരെയും ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആശുപത്രി കൊണ്ടുപോയി ഒരുപാട് പൈസ സ്പെൻഡ് ചെയ്യുവോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ നീട്ടി കൊടുക്കുന്നത് അപ്പൻ്റെ അമ്മയുടെ ദുരിതമാണ് അല്ലാതെ നല്ല ഒരു ആയുസോ നല്ല സമയമൊന്നും അല്ല കൊടുക്കുന്നത് അത് അങ്ങനെ ആർക്കും താല്പര്യവും ഇല്ല ഇപ്പം ഞാൻ പറയുന്നത് ഒന്നിനും കൊള്ളത്തില്ല ആറുമാസം അങ്ങനെ കഷ്ടപ്പെട്ടും ദുരിതം അനുഭവിച്ചും ജീവിക്കുന്നതിലും വേദം ആറു മാസം മുന്നേ മരിച്ചു പോയിരുന്നെങ്കിൽ അത്രയും കുറച്ച് ദുരിതം അനുഭവിച്ചാൽ മതിയായിരുന്നു അത്രയും കുറച്ച് സാമ്പത്തിക ബാധ്യതയെ വരുവുള്ളായിരുന്നു അങ്ങനെ പല കാരണങ്ങളുണ്ട് പക്ഷെ നമ്മൾ പലപ്പോഴും ആ സമയമാകുമ്പം ഒരു റാഷണൽ ഡിസിഷൻസിൽ പോകും അപ്പം ഈ ഒരു സിഗ്നേച്ചർ ഏജ്ഡ് നമ്മൾ ഇത്രയും ആളുകളുണ്ട് ഉണ്ട് ഇത്രയും ആളുകൾ പറഞ്ഞ പോലെ കുറേ ആളുകൾ അവരുടെ നമ്മുടെ സർവീസ് എടുക്കുന്നുണ്ട് അപ്പം ഒരു വല്ലാത്തൊരു വൈകാരിക ബന്ധം തന്നെ അവർ തമ്മിൽ ഉണ്ടായിരിക്കണം അവിടെ താമസിക്കുന്ന ആൾക്കാർക്കായാലും അല്ലെങ്കിൽ സാറിനായാലും സ്റ്റാഫിനായാലും അപ്പം അങ്ങനത്തെ ഒരു ബോണ്ടിങ് തീർച്ചയായിട്ടും അവിടെ അപ്പ ഉണ്ടാവും അപ്പാമ്മെ വിളിക്കു ഓരോരുത്തരുടെയും ഇതനുസരിച്ച് ഉമ്മമാരുണ്ട് അച്ഛന്മാരുണ്ട് അപ്പമാരുണ്ട് അങ്ങനെ എല്ലാ ഇതും ഉണ്ട് അപ്പച്ചന്മാരുണ്ട് അമ്മച്ചിമാരുണ്ട് എല്ലാ കനോ മതസ്ഥരായിട്ടുള്ളവരും ഉണ്ട് എല്ലാവരെയും അവരുടെ നിഗ്നിയമവും ഒക്കെ നമ്മൾ മനസ്സിലാക്കി ഇപ്പം പേര് സാറാമ്മ എന്നാണെ ചിലപ്പോൾ വീട്ടിൽ വിളിക്കുന്ന അമ്മിണിന്നായിരിക്കും അപ്പം എന്ന് വിളിക്കുമ്പം അമ്മിണിക്ക് കിട്ടുന്ന സന്തോഷം വേറെയാ പറയുന്നത് മനസ്സിലാക്കുക അപ്പം നമ്മൾ ഓരോരുത്തരെയും മനസ്സിലാക്കി അതനുസരിച്ചാണ് സ്വന്തം ഫാമിലിയായിട്ട് കണ്ടാൽ ചെയ്യുന്നത് പിന്നെ സി മോർ ദാൻ എനിത്തിങ് ഞങ്ങളുടെ സ്റ്റാഫെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എമ്പ നേഴ്സിങ് പഠിച്ചവരായത് എല്ലാവരും പഠിച്ചോണ്ട് എമ്പതി വരണമെന്നില്ല അപ്പൊ ഞാൻ പറയുന്നത് വർഷങ്ങളായിട്ട് ഊതിക്കായ് കിട്ടിയേക്കുന്ന ഒരു ടീമാണ് അത് ഒരു ശകലമെങ്കിലും എമ്പതി ഇല്ലാത്തവരാണെങ്കിൽ നിർത്തി ഞങ്ങള് വെച്ചോണ്ടിരിക്കുകയല്ല ഇത് രണ്ടും രണ്ടു ആ സിയമ്പതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ കണ്ണിലൂടെ കാണാൻ പറ്റണം എനിക്ക് ഞാൻ കിടപ്പാണ് എനിക്ക് ശാലം വെള്ളം കുടിക്കണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം ഞാൻ എന്തെങ്കിലും ഒച്ചയോ ഒക്കെ ആയിരിക്കും ഉണ്ടാക്കുന്നത് അപ്പം അത് ഈ നഴ്സിംഗ് പഠിക്കുമ്പോൾ അവർക്ക് എമ്പതിയെക്കുറിച്ച് പഠിക്കാനുണ്ട് അതുകൊണ്ട് കുറച്ച് ക്വാളിഫൈഡ് ആയതുകൊണ്ട് കുറച്ചൊക്കെ ഒരു ഇതുണ്ട് പക്ഷെ അതൊന്നും ഈ പറഞ്ഞല്ലോ പഠിച്ചതെന്ന് പറത്തിട്ട് എമ്പതി കിട്ടണമെന്ന് കാണിക്കണമെന്നൊന്നുമില്ല പറ്റുന്നാലും എന്നോ അവിടെ ഞാൻ മുതൽ എല്ലാവരും താഴോട്ട് എല്ലാവരും അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് അതൊരു കൾച്ചറായി മാറി

പി എന്നെ സംബന്ധിച്ചോളം രാവിലെ നേരം വെളുത്ത ആദ്യത്തെ ഫോൺ മുതൽ അവസാനത്തെ ഫോൺ വരെ അന്നത്തെ ദിവസം വരുന്നത് മുഴുവൻ കഥനകഥകളായിരിക്കും എന്ന് പറഞ്ഞാൽ അപ്പൻ വീണു അപ്പൻ സ്ട്രോക്കായി അല്ലെങ്കിൽ അമ്മ വീണു അമ്മയ്ക്ക് സുഖമില്ല അങ്ങനെ ഇതിനോ ഇത് മാത്രമാണ് ചെറുപ്പക്കാർ കേൾക്കുമ്പോൾ ഞാനും ഓർക്കും ഇനി എനിക്കെത്ര അവിടെ അതിവിടെ എത്താനുള്ളൂ കാര്യം കേൾക്കുന്ന മുഴുവൻ അതാണ് കാണുന്നതും ഇനോ നിസ്സഹായാവസ്ഥയും വേദനകളും ദുരിതങ്ങളും അകു വെച്ച് കഴിഞ്ഞാൽ തീർത്തും കിടപ്പായവർ ബെഡ് സോറുള്ളവർ അല്ലെങ്കിൽ ഡയബറ്റിക് ഫുഡ് ഉള്ളവർ ആംബിറ്റേറ്റ് ചെയ്ത് വന്നേക്കുന്നവർ അങ്ങനെ യു ഏത് അസുഖവും എടുത്തോ എല്ലാം അതിനകത്തുണ്ട് എല്ലാവരുടെയും ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മൾ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുകയാണ് അപ്പം അതിൻ്റെയൊക്കെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ് ഹമ്പിൾസ് യു ഇൻ ദ സെൻസിനോ ഇതൊക്കെ തരുന്ന ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് ഉള്ള സമയം നല്ലതായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക മറ്റുള്ളവർക്ക് നന്മയത് ജീവിക്കുക എന്നുള്ളത് പിന്നെ ഓഫ് ലൈഫ് കാര്യം ഒത്തിരി പേർക്ക് സ്വാതന്ത്ര്യമാകാൻ സാധിക്കുന്നുണ്ടെന്നുള്ള ആ ഒരു ബോധ്യമുണ്ടല്ലോ ഉണ്ടല്ലോ ദാറ്റ് ഇസ് ഡ്രൈവിംഗ് ഫോഴ്സ് പിന്നെ മരണങ്ങൾ കണ്ടു നിൽക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല ഞങ്ങളെ പോലെ മരണം ഒരു സെലിബ്രേഷനുമാണ് കാര്യം ഒരു മനുഷ്യന്റെ ദുരിതം കഷ്ടപ്പാട് അവിടെ തീർന്നല്ലോ തീർന്നല്ലോത്തിട്ടാണ് you know in age signature age signature die die with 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 dignity with dignity and with dignity live mm -hmm. sure. okay. and ensure പലപ്പോഴും നമുക്ക് ആരും ഇല്ലാതൊക്കെ ഇല്ലാത്തോ പലരേ മരണങ്ങൾ ഇതെന്ന് പറയുമ്പോൾ നമ്മൾ ആ സ്റ്റാഫൊക്കെ അടുത്ത് കാണും അവരുടെ വിശ്വാസ അനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്യുന്നു ശരിക്കും ഇങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ അവസാന സമയങ്ങൾ ഒരിക്കലും നമ്മുടെ നിയന്ത്രണത്തിൽ അല്ലെ ഇപ്പം ഞാൻ എപ്പോഴും പറയും നമ്മള് ഇപ്പം നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തു അല്ലെ വീ വീടേൽ ഇൻവെസ്റ്റ് ചെയ്തു ഫ്ലാറ്റേൽ ഇൻവെസ്റ്റ് ചെയ്തു ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടു എന്നൊക്കെ പറയും നമ്മൾ നമുക്ക് വേണ്ടി എന്താ ഇൻവെസ്റ്റ് ചെയ്യുന്നത് അവസാന സമയം വരുമ്പം ഞാൻ പറയുന്ന ഇത്രയും ആൾക്കാരെ പരിചരിച്ച് അവരുടെ ഒക്കെ പലരുടെയും പിന്നെ ഞാൻ പറയുന്ന മുന്നൂറ്ററുപതോളം പേർക്ക് മരണം ഒരുക്കി കൊടുത്തതിൽ പലരും പറഞ്ഞേക്കുന്ന ഒരു കാര്യമുണ്ട് ഇങ്ങനെ ഒരു അവസ്ഥ വരാതെ മരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഇവരൊക്കെ പല വാക്കുകളിൽ പറഞ്ഞേക്കുന്നൊരു കാര്യം തന്നെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I haven't lived for myself